നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് കൂട്ടിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രമാണിച്ച് അമ്മ ഉണ്ടാക്കി തന്ന ഫുഡാണ് ചപ്പാത്തി ചില്ലി ചിക്കനും. ഇന്ന് ഞങ്ങൾ
തകർക്കും.
തകർക്കാൻ പോവാ.
തീർക്കും. ഇന്ന്
അപ്പൊ അതാണ് വിശേഷം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാ. പക്ഷെ ആരാ എൻ്റെ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നേരാ?
ഞാൻ.
ആണല്ലേ. ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ചില്ലി ചിക്കൻ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. ലിജി ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്ത് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. കോവിഡ് സമയത്ത് എറണാകുളത്ത് കളമശ്ശേരിയിലെ വീട്ടിലായിരുന്ന സമയത്ത്
അന്ന് ഇതൊന്നുമാണ്.
അന്നേരം ഇതൊന്നും
ഇതൊന്നും ഇല്ലാന്നു.
സാധനങ്ങളില്ലായിരുന്നു. ആ അത്യാവശ്യം സോസും മറ്റെല്ലാം കൂടെ വെച്ചിട്ട് അത്യാവശ്യം ഉണ്ടാക്കി.
ഇല്ല.
പിന്നെ കുറേ ദിവസമായിട്ട് എന്നോട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മേടിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുവിധ സാധനങ്ങൾ കുറേയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നുള്ള ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതേ ചിക്കനുണ്ട്, പിന്നെ അതേ ഓരോ സാധനങ്ങളുടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ സവാള, ആ വെള്ളത്തണ്ട്,
സവാള, സവാളത്തണ്ടിന്റെ വെള്ളത്തണ്ട്, പിന്നെ പച്ച
ഉള്ളിത്തണ്ട്,
ഉള്ളിത്തണ്ട്, ഉള്ളിത്തണ്ട്, ഉള്ളിത്തണ്ട്, ഉള്ളിത്തണ്ട്, ആ ക്യാപ്സിക്കം, ആ
ആ അത് ആ ഉള്ളിത്തണ്ട്, പിന്നെ പച്ചമുളക്, പിന്നെ ക്യാപ്സിക്ക്, മല്ലിയില,
ക്യാപ്സിക്കം,
മല്ലിയില, ചില്ലി സോസ്,
ചില്ലി സോസ്, പിന്നെ സോയാ സോസ്, പിന്നെ ഇത് ഇതാ tomato sauce, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്,
ആ tomato sauce, tomato sauce, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, പിന്നെ വിനാഗിരി, കോൺഫ്ലവർ, ആ മൈദ,
വിനാഗിരി, കോൺഫ്ലവർ, മൈദ, കുരുമുളക്, മുട്ട,
ഉപ്പ്, ഉപ്പ്,
എല്ലാം ഉണ്ട്.
ആ
ഉപ്പ്,
ഉപ്പ്, ഉപ്പ് പ്രധാനപ്പെട്ട സാധനം ഉപ്പും മറന്നുപോയി.
ഉപ്പ്,
അപ്പോൾ ഇതെല്ലാം ഓരോന്ന് ലിസ്റ്റാക്കി എൻ്റെ തന്നിട്ട് ഞാൻ ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് പോയി കളക്ട് ചെയ്ത സാധനങ്ങളാട്ടോ. അതുകൊണ്ട് ഉള്ളിത്തണ്ട് കിട്ടാത്തതുകൊണ്ട് ഇത്രയും ദിവസം അത് വെക്കാണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എന്നോട് അത് കുക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എന്നെ വെക്കട്ടെ, അമ്മ ഇന്നലെ അടിപൊളിയായിട്ട് ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ക്യാപ്സിക്കനും ഈ ടൊമാറ്റോ സോസും ഒക്കെ വെച്ചിട്ട് അടിപൊളി ഒരു മുട്ടക്കറി ഉണ്ടാക്കിയായിരുന്നു. കിടിലല്ലായിരുന്നോ? സൂപ്പർ ടേസ്റ്റ് അല്ലായിരുന്നോ?
സൂപ്പറാണ്.
സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം അതാണ് പരിപാടി. ഇന്ന് നമ്മൾ ഫസ്റ്റ് പരിപാടി എന്താ ചെയ്യേണ്ടത് G?
Chilli egg,
Egg
chilli egg
egg egg അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടാക്കാം,
chilli egg, chilli egg ഉണ്ടാക്കി. ആ ഓക്കെ, അതൊരു വീഡിയോ ചെയ്യാം നമുക്ക്.
സൂപ്പറാണ്.
സൂപ്പറായിരുന്നു അല്ലേ? അപ്പം ഇന്നത്തെ അപ്പോൾ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഫസ്റ്റ് എന്താ ചെയ്യണ്ടേ?
മുട്ട പൊട്ടിച്ച്.
ആ മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇത് എന്താ ചെയ്യുന്ന സംഭവം? എന്തിനാണ് മുട്ട ഒഴിക്കുന്നത്?
ചിക്കൻ ആയിട്ടില്ല.
ആ മാരിനേറ്റ് ചെയ്യാൻ. ഓ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പറഞ്ഞാണ്. അപ്പം മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ആളിന് കണ്ടോണ്ടിരിക്കാം മുട്ട പൊട്ടിച്ചൊഴിച്ചത് കേട്ടോ. ബാക്കി സംഭവം പറയാൻ മറന്നുപോയി.
അതെ, മറന്നുപോയി.
മുട്ട നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അതാണ് സംഭവം കേട്ടോ.
മിക്സ് ചെയ്തെടുക്കട്ടെ മുട്ട.
അതെ, അപ്പോൾ ഈ സാധനം കണ്ടല്ലോ, മുട്ട മിക്സ് ചെയ്യുന്ന സാധനം കണ്ടല്ലോ, അത് 2020 ലിജി എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. ലിജിക്ക് ഇവിടെ ഞങ്ങൾ ലിജി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വാഷിംഗ് മെഷീൻ മേടിച്ചായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ വാഷിംഗ് മെഷീനോട് ദാ ഈ ഇരിക്കുന്നൊരു സാധനം ഫ്രീ കിട്ടിയതാണ്. റീകണക്ട് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. പക്ഷെ അത് ഒരു തവണ ഉപയോഗിച്ചോളൂ. ലിജി കേക്ക് ഉണ്ടാക്കി, പുഡിങ് ഉണ്ടാക്കിയില്ലേ? പുഡിങ് അല്ല, കേക്ക് ഉണ്ടാക്കിയില്ലേ?
കേക്ക് ഉണ്ടാക്കി. പിന്നെ
പൊടിഞ്ഞത് വെക്കണ്ടല്ലോ.
പുഡിങ് അതിനകത്തല്ലേ? ആ അതെ അതെ, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പുഡിങ് ഉണ്ടാക്കിയായിരുന്നു, അടിപൊളി ടേസ്റ്റ് നമ്മൾ ഇവിടെ എല്ലാം കൊണ്ടു നടന്നു, ഞങ്ങളാരും കഴിച്ചില്ല, മധുരം കൂടി പോയിട്ട് കേട്ടോ. അത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ലിജി എന്നെ കൊണ്ട് മേടിപ്പിച്ച സാധനമാണത്. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ട് ഈ പ്രാവശ്യം കുറേ ഗുണമുണ്ടായി. ഇനി എന്താ ചെയ്യണ്ടേ?
ചിക്കൻ്റെ
ആ ചിക്കൻ അതിനകത്തേക്ക് ഇടണം.
ചിക്കനിടാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി ചിക്കൻ ഇടാൻ പോകുന്നതിന് മുന്നേ നമുക്കൊരു ആദ്യം ഒരു പരിപാടി ചെയ്യാനുണ്ടല്ലേ ജി? അതെന്താ?
കോൺഫ്ലവർ
കോൺഫ്ലവർ
കലക്കി
കലക്കി വെക്കണം. അത് എത്ര വെള്ളത്തിന് അളവ് എങ്ങനെ പറഞ്ഞോട്?
അര
അര ഗ്ലാസ്,
ഗ്ലാസ് വെള്ളം
അര ഗ്ലാസ് വേണ്ട, കാൽ ഗ്ലാസ്.
കാൽ ഗ്ലാസ് പോരെ?
മതി.
മതി.
ആ, അത് കാലാണോ അരയാണോ?
കാലേ
ആ എന്തായാലും ആവട്ടെ.
വലിയ ഗ്ലാസ് അല്ലേ?
ആ അതെ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇതെന്തിനാ കോൺഫ്ലവർ കലക്കുന്നത്? ഓ, തിക്നെസ്, കറിക്ക് തിക്നെസ് വരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മളിത്
നീ പന്നു.
ഞാൻ ഇളക്കി പറയുന്നുണ്ടാണോ?
ഇതിപ്പോ ഇവിടെ വഴക്കാവുമ്പോ കെട്ടിയവരും കെട്ടിയവരോട് മിക്കവാറും ഇവിടെ അടിയാവും.
ഞാൻ പറഞ്ഞ കേട്ടോ, ആള് പറയാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ.
കലക്കിയെടുത്തിട്ടുണ്ട്.
ഇനി
അപ്പൊ നമ്മളിത് കലയ്ക്ക് ആദ്യമേ തന്നെ വെച്ചേക്കും കേട്ടോ.
കണ്ടോ?
മുട്ടയ്ക്കകത്ത് ആ ചിക്കൻ
മുട്ടയ്ക്കകത്ത് ആ ചിക്കൻ എടുത്തിടാൻ. അയ്യോ തട്ടിക്കളയില്ലേ?
ഇത് കാണിച്ചോടാ. ഇനി ചിക്കൻ വാരി ഇട്ടെ.
ഓക്കെ, ചിക്കൻ ഇട്ടോ.
ചിക്കൻ വാരി ഇടാം. ചിക്കൻ ഒന്ന് തോന്നിരിക്കുക വെള്ളം.
അപ്പോൾ ചിക്കൻ പരമാവധി വെള്ളം തോർത്ത് കളയണം, അല്ലെങ്കിൽ വീണ്ടും ഉപയോഗിക്കുമ്പോൾ വെള്ളമായിരിക്കും ചിക്കൻ, അല്ലേ ലിജി?
ഇനി ഒരു മൈദ
ആ മൈദ മൈദ.
ഒരു
ഓക്കെ, എന്നോട് ദേഷ്യം വരാണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ് മൈദ അര ടീസ്പൂൺ ഇട്ടായെന്ന് പറഞ്ഞ് ലിജി എന്നോട് വഴക്കിട്ടോണ്ടിരിക്കുക, ഒരു ടീസ്പൂൺ ഇടണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എന്നോട് പറയാം, എല്ലായിടത്തും നീ കണ്ടു വച്ച് വന്നിട്ട് ചെയ്ത കണക്കല്ല, ഞാൻ സ്വന്തമായിട്ട് പഠിച്ചു വെച്ചേക്കുവാണെന്ന്.
എന്താ
സ്വന്തമായിട്ട് പഠിച്ച സാറ് ഇതാണെങ്കിൽ യൂട്യൂബിലാണോ നോക്കിയല്ലേ പഠിച്ചത്? അല്ല, സാറ് ചെറിയതായിട്ട് ചൈനീസ് ഫുഡല്ലേ കഴിച്ചോണ്ടിരുന്നേ. അപ്പോൾ നമ്മൾ അടുത്ത സാധനം മൈദ ഇടണം കേട്ടോ. ഒരു ടീസ്പൂൺ മൈദ,
ഒന്നോ
ഒന്നുകൂടെ ഇട്ടോളെ.
ഇത് മിക്സ് ചെയ്യാം ഇട്ടോ.
ആ മിക്സ് ചെയ്യാൻ. ഇതെത്ര ലിജി?
രണ്ട്
കോൺഫ്ലവർ എത്ര?
2 ടീസ്പൂൺ കോൺഫ്ലവർ.
2 ടീസ്പൂൺ.
ഇത് ചെയ്യപ്പോൾ
ആ ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ്.
ചെറിയ സ്പൂണ്, ടീസ്പൂണാ,
ആ ഓക്കെ
അതുകൊണ്ട്
വലിയ സ്പൂണല്ല, ചെറിയ ടീസ്പൂണ്.
ഓക്കെ, ശരി, ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ്.
2 സ്പൂൺ Garlic paste, ginger garlic paste.
Garlic paste, ഇനി ജിഞ്ചർ Garlic paste അല്ലേ? ആ,
അത് നമുക്ക് ആവശ്യത്തിന് ഇടാമല്ലോ.
അത്
ആവശ്യത്തിനല്ല, ആവശ്യത്തിനിട്ട്.
ആവശ്യത്തിനല്ല.
എന്തായി തീരും എന്തോ. ആ മതി മതി മതി.
മതി.
മതി മതി.
മതി.
അടുത്തത്
കുരുമുളക് പൊടി
കുരുമുളക്
അര ടീസ്പൂൺ, അര ടീസ്പൂൺ.
അര ടീസ്പൂൺ.
ആ ആ ഓ,
അരയുള്ളൂ.
പിന്നെ
കുരുമുളക് കൂടെ അവിടെ എരിഞ്ഞ് നിൽക്കും കേട്ടോ.
ജിഞ്ചർ ഗാർലിക്
ദൈവമേ, ഇതെന്താവും തീരുമോ എന്തോ ദൈവമേ.
വിനാഗിരി
വിനാഗിരി എത്ര വേണ്ടേ?
എത്ര വേണം?
2 സ്പൂണ്.
2 സ്പൂൺ, 1 ടീസ്പൂൺ പോരെ?
വേണ്ട, 2.
ആ തട്ടിക്കൊടു.
ഇന്നോണ്ട്.
പുളി കൂടി പോവും. ഇതുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ ലിജിയുടെ റെസിപ്പി എങ്ങനെ ഉണ്ടെന്ന്, ചില്ലി ചിക്കൻ ഉണ്ടാക്കാനുള്ളത്.
അതെ.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് എന്താ ഇനിയുണ്ട്?
ചില്ലി പൗഡർ
ചില്ലി പൗഡറോ? അത് എത്രയാണ്? അര ടീസ്പൂൺ അല്ലേ?
ഒരു ടീസ്പൂൺ.
ചില്ലി സോസ്.
ആ എന്നാ ശരി.
ആ,
ചില്ലി സോസ്
ചില്ലി സോസ് ഇടുന്നുണ്ടല്ലോ.
ചില്ലി സോസ് ഇടുന്നുണ്ട്.
അത് അതിനകത്ത്
ആ എന്ത് കുന്തെങ്കിലും ആവട്ടെ.
എനിക്ക് വയ്യ.
ചില്ലി സോസ് എന്നാ
ചില്ലി സോസ് വേണ്ടേ? ചില്ലി പൗഡർ മതി,
മതി.
പൗഡർ മതി. ഓക്കെ, ഇവിടെ ഫുള്ള് തർക്കം നടന്നോണ്ടിരിക്കുക കേട്ടോ.
ചില്ലി സോസ് കൂട്ടാ.
ആ പറ.
അതിനകത്ത് ചില്ലി സോസ് വേണ്ടേ?
അതിനകത്ത് ചില്ലി സോസ് വേണ്ട അല്ലേ?
ചാറോ ചില്ലി സോസ് വേണം.
ആ കറി ആക്കുമ്പോ ഓ ഓക്കെ, ശരി ശരി, അന്നേരം മതിയല്ലേ?
ചില്ലി പിന്നെ സോയാ സോസ്.
സോയാ സോസ് അന്നേരം മതിയോ?
അല്ല, ഇപ്പോൾ ആ ടൊമാറ്റോ സോസ് ഇപ്പോഴൊഴിക്കാം,
സോയാ സോസ് ഇപ്പോൾ വേണം, പക്ഷേ ടൊമാറ്റോ സോസ് ഇപ്പോൾ ഇടണമല്ലോ, ഒഴിക്കണം. ആ ടൊമാറ്റോ സോസ് ഇപ്പോൾ ഒഴിക്കണം കേട്ടോ. ഓക്കെ, അപ്പോഴും ഒഴിക്കണം.
അപ്പോഴൊഴിക്കാം.
ആ ഓക്കെ. അമ്മ ആരെ ഇട്ടാ അമ്മ?
ഒന്ന് ഒന്ന് വേണം.
ആ, അത്രേ ഉള്ളൂ.
ഓ എരിഞ്ഞ ചാവോ. നിനക്കെന്താ കുരുമുളക് പൊടി ഒന്നിട്ട്, മുളക് പൊടി ഒന്നിട്ട്.
പിന്നെ അര ടീസ്പൂണേ ഇട്ടുള്ളൂ കുരുമുളക് പൊടി.
ആ ഓക്കെ, അടുത്ത്.
ഒന്നിന
ഇനി എന്താ ഇടണ്ടേ?
സോയാ സോസ്
ഇനി സോയാ സോസ്, സോയാ സോസ് ആയിരിക്കുന്നത്. അത് എത്ര വേണം? അര ടീസ്പൂൺ അല്ലേ?
അര ഒറ്റോ
ഒഴിച്ചോ,
ഒറ്റോ
കുറച്ചുകൂടെ ഒഴിച്ചോ.
ഞാൻ പൊടി ഒഴിക്കുക.
ആ ഇനി ടൊമാറ്റോ സോസ്.
ടൊമാറ്റോ
അടിപൊളി.
സോസ്
അപ്പോൾ അതിനിടയ്ക്ക് ഉപ്പിട്ടായിരുന്നു കേട്ടോ, ഉപ്പിട്ടത് കാണിക്കാൻ പറ്റില്ല, വിട്ടുപോയി, സോറി. ഓക്കെ, ഇളക്കിയിട്ട്
അതിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാൻ.
അരമണിക്കൂർ. ആ ഓക്കെ, അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ ഇളക്കിയിട്ട്. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. ഓക്കെ, കൈ കൊണ്ട് ഇളക്കുന്നതായിരുന്നു നല്ലത്. നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ടല്ലേ?
അതെ.
ഇനി ഒരു അരമണിക്കൂർ ലിജി പറഞ്ഞാൽ നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കാം അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് നമുക്കിനി വേറെ എന്താ ചെയ്യണ്ടേ? എല്ലാം അരിഞ്ഞ് വെച്ചേക്കോ, സംഭവങ്ങളെല്ലാം ചെയ്ത് വെച്ചേക്കോ, ഇനി ഒന്നും ചെയ്യില്ല. പിന്നെ പറഞ്ഞ പോലെ ചൈനീസ് വിഭവം ആയതുകൊണ്ട് നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ചെയ്യാവുള്ളൂ. അതെല്ലാവരും വീഡിയോയിൽ പറയുന്നതായിട്ട്. പിന്നെന്താ, ഇത് ഹൈ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത് അല്ലേ? തുടക്കം മുതൽ അവസാനം വരെ ഹൈ ഫ്ലെയിമിൽ ചെയ്യണം. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ടൈമൊന്നും കളയാനൊന്നുമില്ല അല്ലേ? ഓക്കെ, എന്തായാലും എന്തായി വരും എന്നുള്ളത് നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയായി വന്നെന്നുള്ളത്.
അത് bukan
അപ്പോൾ നമ്മുടെ അരമണിക്കൂർ കഴിഞ്ഞു ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട്. രണ്ട് ഇതാണ് സാധനം. അപ്പോൾ ഇത് ഇങ്ങനെയുണ്ട് കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെയുണ്ട് അല്ലേ ലിജി?
ഇത് വാർത്തയ്ക്കാൻ ഈ വാർത്തയ്ക്കാൻ
ഇത് ഇനി വറുത്തെടുക്കണം, അതാ പരിപാടി അല്ലേ? ഓക്കെ, ഇനി അത് വറുത്തെടുക്കാൻ പോവാ. അരമണിക്കൂർ നമ്മളത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയാണ് കിട്ടിയ കേട്ടോ. അപ്പോൾ ഇനി വറുക്കാൻ പോവാ. അപ്പോൾ അതേ സ്വിച്ച് ഓണാക്കാൻ പോവാ. ഓണാക്ക്.
വലത്തെ കൈ എവിടെ പോയടാ ഈയിടെ?
വലത്തൊക്കെയാണ് ഓണാക്ക്. നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ
വലത്തെ കൈ തച്ചും പുറത്ത് വെച്ചേക്കും.
അതല്ലടി, അത് അങ്ങേറ്റത്ത്. ആ ഓണാക്ക്. ആ അതാണത്. ആ
ഇത്
ഇനി ആ
വല്ലപ്പോഴൊക്കെ അടുക്കള കയറണോടെ.
ആ അപ്പോൾ അത് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിനകത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും എണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കാം. അത് ഫ്ലെയിം ഇത്രയും പോരെ വറുക്കാൻ?
മതി മതി.
ആ അപ്പോൾ ഞങ്ങൾ അടുത്തുനിന്ന് കുറച്ച് ദൂരോട്ട് മാറ്റി ചേട്ടാ, അല്ലെ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിലപ്പോൾ എണ്ണ നിറച്ചിട്ടുണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല.
അതും വേണ്ടെന്നാ പറയുന്നേ.
അതും വേണ്ട, അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞാൽ കാണണം, എടുത്തിടണം. ലിജിക്ക് ലിജി എടുത്തിടാനാണോ?
അല്ല
പിന്നെ
എടുത്തിട്ടുണ്ട.
കാണാനാണോ?
കയ്യെ പറ്റും
കയ്യെ പറ്റുമ്പോൾ ആ കയ്യെ പറ്റുന്നത് കാണാനോ?
കയ്യെ പറ്റും ഇരുന്നില്ല
ആ ഇടുന്നില്ല, കയ്യെ പറ്റും ഇടുന്നില്ല.
എന്നാ
അപ്പോൾ അതേ ചട്ടി കൂടാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു
അപ്പം ചിക്കൻ എന്തായാലും മുക്കി വറുക്കണം, അതുകൊണ്ട് കുറച്ച് എണ്ണ അധികം ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വേണ്ടത് അല്ലേ? നമ്മൾ പക്ഷേ വെളിച്ചെണ്ണ എടുത്തിരിക്കും. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കേണ്ടത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഫ്ലേവർ കിട്ടും വെളിച്ചെണ്ണയുടെ അല്ലേ? തേങ്ങ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ കിട്ടും. അത് കിട്ടാതിരിക്കാൻ വേണ്ടിയാ സൺഫ്ലവർ ഓയിലോ മറ്റോ വേറെ എന്തെങ്കിലും ഒലിവ് ഓയിലോ, അങ്ങനെ ഒലിവ് ഓയിലൊന്നും അല്ല, അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറയുന്നത്.
നീ
ആ
വാർത്തയ്ക്കാവേ
വറുത്തെടുക്കാം, ചിക്കൻ ഇട്ട് കൊടുക്കാം.
എടുത്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ദേ ചിക്കൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി കോരി എടുക്കാം കേട്ടോ അല്ലേ?
പോരാ,
ഓക്കെ, നമുക്ക് അപ്പം കാരണം ഫുള്ള് വേവണ്ട, നമ്മൾ സാധാരണ ചില്ലി ചിക്കനെ കഴിക്കുമ്പോൾ കണ്ടിട്ടില്ല, അത് കണക്കൊരു പീസാക്കാനാണ് പ്ലാൻ അല്ലേ ലിജി? ഫുള്ള് വേണ്ടല്ലോ? ഉള്ളതാണോടെ ഇതൊക്കെ വേണ്ട.
ഫുള്ള് ഫ്രൈ ആവണ്ട.
ഓക്കെ, നമുക്ക് ഒരുക്കുമ്പോൾ അപ്പോൾ നമുക്ക് ആ എണ്ണയൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്ന രീതിയിൽ ഇങ്ങോട്ട് കോരാം.
അപ്പൊ ഇത് ഇതിനകത്തൊക്കെ തട്ടും.
മറ്റേ പാത്രത്തിലോട്ട് വരുന്നത് അതിങ്ങെടുത്ത്.
അത്
ആ
നമ്മൾ
ആ
ചിക്കന്റെ ഗ്രേവി
ആ ഗ്രേവി ഉണ്ടാക്കാൻ പോവാ.
ഉണ്ടാക്കാൻ പോവാണ്.
ആ.
അതിന് കുറച്ചെണ്ണ ഒഴിക്കാം.
അതിന് കുറച്ച് എണ്ണ ഒഴിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്തതിനകത്ത് നിന്ന് കുറച്ച് എണ്ണ എടുത്താൽ മതി.
പിന്നെ
വറുത്ത എണ്ണ എന്നില്ലേ? ഓക്കെ. എത്ര എണ്ണ വേണം?
കുറച്ച് ഒഴിച്ചു.
കുറച്ചുകൂടെ ഒഴിച്ചോ.
ആ, മതി.
പറ, എന്തേലുണ്ട് പറ.
പറ.
കടുകിടാൻ ഈ ചില്ലി ചിക്കനകത്ത് ഇവള് പറയാ കടുകിടാ. കടുകിട്ടാൽ എന്താ കുഴപ്പം? എന്നാ കുറച്ച് ഉലുവയും
ജീരകവും.
ജീരകവും ഒക്കെ ഇടാ.
മറന്നു പോയടേ, മറന്നുപോയി.
ചൈനീസ് ഡിഷിനകത്ത് കടുകില്ല കേട്ടോ. കടുക് എന്ന് പറയുന്ന സാധനം ചൈനീസ് ഡിഷിലില്ല.
മറന്നുപോയി.
പോടെ മണ്ടച്ചാരി, ചുമ്മാ ചുമ്മാ എവിടെയും നോക്കി പഠിച്ചോണ്ട് വരും, എന്നൊരു പൊട്ടത്തെറ്റൊക്കെ പറയരുത്.
മറന്നുപോയ.
ആ, മറന്നുപോയി.
മറന്നുപോയി.
ഇനി അടുത്തിട്.
ഇത്രയും കൊതിക്കണ്ട.
ഇത്രയും ക്രൂശിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമൊന്നുമില്ല.
ആവശ്യമൊന്നുമില്ല.
ആ ആ അല്ല, ആദ്യം ഈ സാധനം ഇട്. ഇതിട്, ഇതിട്.
ഇതില്ല.
ഉള്ളിയുടെ സാധനം, ഉള്ളി ഇത് ഇതിലുണ്ട് കേട്ടോ.
ഇത്.
ഉള്ളി, ക്യാപ്സിക്കം, ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ടോ. ആ, മതി, മതി. ആ, അതിലിട്ടോ, അതിലിട്ടോ, അതിട്ടോ. ആ, അവസാനം ഇടാം. സവാള, ഇനി അടുത്ത് സവാള,
പിന്നെ എന്താ?
ക്യാപ്സിക്കൻ. ഇനി നമുക്കിത് മുളക് ഇട്ട് കൊടുക്കാം, പച്ചമുളക്.
രണ്ട് മുളകായിട്ട്.
ആ, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം വാട്ടാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സോസ്,
ജിഞ്ചർ ജിഞ്ചർ
ആ ginger garlic paste, ginger garlic paste, sauce, ബാക്കി എല്ലാ സാധനവും ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അല്ലേ ലിജി? ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം ചേർക്കണ്ടേ? സോസും സോയാ സോസും ചില്ലി സോസും എല്ലാം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ആ, മതിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ആ, നല്ല ചൂടിൽ വേണം ഇത് ഉണ്ടാക്കാൻ കേട്ടോ. ആ, നല്ല ഹീറ്റ് വേണം. ഇത് ചൂട് കുറയ്ക്കാൻ പാടില്ല, അങ്ങനത്തെ പ്രത്യേകത ഉണ്ട് ഇതിന്, അല്ലേ? ആ, സോയാ സോസ്, ചില്ലി സോസ്, നമ്മുടെ ടൊമാറ്റോ സോസ്.
കുറച്ച്.
ചൂടുവെള്ളം, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. ആ, ഒഴിച്ചോ.
ഉണ്ടാച്ച ഉണ്ടാച്ച ഉണ്ടാച്ച.
അപ്പൊ നമുക്കത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. നല്ലോണം ഇളക്കിയതിന് ശേഷം ഇപ്പം നല്ല അത്യാവശ്യം ഗ്രേവി ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടേ? കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ? അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ലൂസാണ്. ഇനി തിക്നെസ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി ഒരു അടുത്ത സാധനം ചേർക്കാൻ പോകുന്നത്. അത് ചിക്കൻ ഒഴിച്ചിട്ടല്ലേ? ചിക്കൻ ഇട്ടിട്ടല്ലേ? ചിക്കൻ ഇട്ടിട്ടാണ് നമ്മുടെ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം അല്ലേ ലിജി? അത് ചിക്കൻ അല്ലേ? നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കും. കുറച്ചുകൂടെ ചെറിയ പീസ് വേണമെങ്കിൽ ചിക്കൻ ആക്കാം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അതേ കണക്ക് തന്നെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ലിജി എന്താ അടുത്ത പരിപാടി? എന്താ?
കോൺഫ്ലവർ
കോൺഫ്ലവർ
കലക്കി വെക്കുന്നു.
നമ്മൾ കോൺഫ്ലവർ സ്റ്റാർച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടോ. നമ്മുടെ ചില്ലി ചിക്കൻ ഗ്രേവി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ വീഡിയോ കാണുന്ന പോലെയല്ല, അടിപൊളി സെറ്റ് ആയിട്ടുണ്ട് കറി കേട്ടോ. മതി മതി മതി, അത്രയും മതി. അപ്പോൾ ഇനി ഞാൻ ചെറുതായി പയ്യെ കുറുകിക്കോളത്. അപ്പോൾ നമ്മുടെ ആ കറിയുടെ ഒരു തിക്നെസ് കിട്ടും. അതാണ് രുചി പറയുന്നത് അല്ലേടി? ഉപ്പൊക്കെ കറക്റ്റാണോ അമ്മ? അപ്പോൾ ചിക്കൻ ഒരു ചെറിയ പീസ് ആവണമായിരുന്നു, ചെറിയ അരിയണമായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അതേ രീതിയിൽ തന്നെയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നേ.
തണ്ട്.
എന്തോടി?
ഉള്ളിത്തണ്ട്.
അപ്പോൾ നമ്മളത് കറി സെറ്റായിട്ട് കഴിഞ്ഞ കേട്ടോ. നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിൻ്റെ ഒരു ഇതുകൊണ്ടാണ് കളറ് നേരെ കാണുമ്പോൾ കറക്റ്റ് കളർ തന്നെയാണ്. നമ്മുടെ ലാസ്റ്റുള്ള ഉള്ളിത്തണ്ട് ശകലം വിരിച്ച് കൊടുക്കാം. അപ്പോൾ അതുപോലെ നമ്മുടെ സംഭവം റെഡി ആയിട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയില്ലേ?
റെഡി.
ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ട്, സെറ്റപ്പ് ആയിട്ടുണ്ടോന്ന്.
പാക്ക്.
സെറ്റപ്പ് ആയിരിക്കുമോ?
ഞാൻ പറഞ്ഞോട്ട്.
ഓ, ഞാനല്ലേ പറഞ്ഞു കൊടുത്തത്, അതുകൊണ്ട് സെറ്റപ്പ് ആയിരിക്കും.
പറഞ്ഞത് അതുകൊണ്ട് സെറ്റപ്പ്.
ശകലം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂടാട്ടോ.
ചൂട് നല്ല ചൂടുണ്ട്. അത്ര എടുത്ത് തരല്ലേ?
ആ, ഊതി കഴിച്ചോ.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
ഇവിടെ കൂടെ കൊടു.
ആ കറക്റ്റ് ആയിട്ടുണ്ടല്ലേ? നല്ല ഒന്നാന്തരം.
അത് പൊടി.
ഉപ്പോ?
പൊടി.
പുളി കുറവാണോ? അപ്പൊ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം അല്ലേ? അപ്പൊ ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ഇടൂല്ലേ അവസാനം?
മതം വേണ്ടവർ.
ആ, കുറച്ച് മധുരം പോലെ തോന്നിക്കേണ്ടവർക്ക് മധുരം വേണമെങ്കിൽ പഞ്ചസാര ഇടാം.
മതം അതിട്ട് ഉപയോഗിക്കാതെ.
ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം അല്ലേ? അപ്പൊ ഞങ്ങൾ എന്തായാലും അത് കഴിക്കട്ടെ.
അപ്പോൾ ഫ്രണ്ട്സേ, നമ്മുടെ ലിജിക്കോച്ചിൻ്റെ ചില്ലി ചിക്കൻ അടിപൊളിയായിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ഞങ്ങളത് കഴിച്ചു നോക്കട്ടെ. എന്തായാലും സന്തോഷമൊക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ സങ്കടമായിരുന്നല്ലോ കേക്കൊക്കെ മുറിക്കാത്തതുകൊണ്ട്. അപ്പോൾ കേക്ക് മുറിക്കാത്ത സങ്കടം ഞാൻ ചിക്കൻ വാങ്ങിച്ചു കൊടുത്ത് ചിക്കൻ അവൾ ഇഷ്ടപ്പെട്ട ചില്ലി ചിക്കനും കൂടി വെച്ചപ്പം ആ സങ്കടമെല്ലാം മാറി. അപ്പം അടുത്ത വീഡിയോയിൽ വിശേഷങ്ങളായിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.